നല്ല ലൈറ്റുണ്ടാ? ആരും ഉണ്ടാവൂല. ആ.
ഒരാളെ.
ആരുമില്ല.
10 100 രണ്ടാള് വൺ.
അങ്ങ് പോയിക്കോ. ഡിറ്റുവി, ഇതാരാ, വിബിയാന്നോ ദിനേശാട്ടനാന്നോ? കമന്റ്സ് ഒന്നും വരാതെ.
ദിനേശേട്ടനാണല്ലേ? പോയിട്ടില്ലേ ഇന്ന്? കുറേ ആയി, 5-8 ദിവസമായി ലൈവ് ഇടാത്തത്. എന്നിട്ട് ഇന്ന് നോക്കിയതാണ് ആൾക്കാർ ഉണ്ടാവോന്ന് വിചാരിച്ചിട്ട്. അലീന ഷിജു ഹായ് പറയുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു ട്രിപ്പെല്ലാം അടിച്ച് കൂർഗില്. ഇന്നലെ അല്ല, മിഞ്ഞാന്ന്, ഇന്നലെ രാത്രി എത്തി. എവിടെയായിരുന്നു? എന്നെ മറന്നെല്ലാരും. ആമിയാ? ഇല്ലാടാ, ഇന്നലെ ഒരു ടൂർ പോയി കൂർഗില്. അപ്പൊ ഇന്ന് പിന്നെ റെസ്റ്റ്. ഏടിയില്ലടാ, ഏകദേശം നമ്മളെ പരിപാടിയെല്ലാം കഴിയാനായി, അതുകൊണ്ട് സമാധാനായി. ഇനി ഡിസംബറിലും ഉണ്ടാവും പോലും. അപ്പോഴത്തേക്ക് നമുക്കിവിടെ മോണിയാക്കി എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. പോയല്ലേ? ആ, പിന്നെന്തെല്ലാന്ന് സ്വീറ്റേ? ഫുഡൊക്കെ കഴിച്ച എല്ലാരും? അലീന ഷിജു അതാരാടാ? പുതിയ ആളാ തോന്നല്ല. ആമി എന്റെയും വിബി ചേച്ചിയുടെയും ഡാൻസ് കണ്ടോ? ആ ഷാള് ഇട്ടിട്ടുള്ളതാ, നമ്മൾ കണ്ട് കമന്റ് ഇട്ടിട്ടില്ലാന്നേ ഉള്ളൂ. ആമി ചേച്ചി എവിടെ? ആമി ഇവിടെ തന്നെയുണ്ട്. ഒക്കെ കയ്യിലില്ല പറഞ്ഞിട്ട് അവിടെ കിടക്കും. ആമി കഴിച്ചാ? One and only like 3. Thank you. One and only പുതിയ ആളാന്നാ? എല്ലാവർക്കും സുഖല്ലേ? കൊറേ തന്നാസേന്ന് വിളിക്കുന്നുണ്ട്. ഇതാരാടാ? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ വെച്ച് തന്നെ എല്ലാരും മറന്നുപോയിന്ന്. സമയമില്ലാറ്റാട്ടാ ലൈവ് ഒന്നും ഇടാത്തത്. പോയിട്ടും വന്നിട്ടും പണിയെല്ലാം നമുക്ക് തളർന്നു. ഷോർട്സ് ഒക്കെ ഇടും, എല്ലാരും കണ്ട് സഹകരിക്കണം. കാല് വേദന വല്ലാണ്ട്. കഴിച്ചില്ല ചേച്ചി, കഴിച്ചോ? എന്താ ഫുഡ്? ഇന്ന് ചോറും മീൻ പൊരി, മാന്തളില്ലേ, മാന്തള്, മാന്ത പൊരിച്ചത്, പിന്നെ നമ്മളെ സ്വന്തം പുളിങ്കറി. എവിടെ ആയിരുന്നു? കൊറേ ആയല്ലോ കണ്ടിട്ട്. ഒരു സർവേ ഉണ്ടായിരുന്നടാ ഒരു മാസം. ഇനിയിപ്പോ ഡിസംബറിൽ തുടങ്ങുന്നു പറയുന്നുണ്ട്. കഴിഞ്ഞോ ഡ്യൂട്ടി? ആ, ഒരു വക കഴിഞ്ഞു. ഇനി അടുത്ത മാസം ഉണ്ടാവും പോലും. നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അങ്ങനെ അവിടെ പോകണം നാളെ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് ലൈവ് ഇടാം. അപ്പൊ ചാർജും കുറവായിപ്പോയി. പിള്ളേരുടെ അടുത്ത് ഫോൺ എടുത്ത് കണ്ടിട്ടേ.
എന്നാലും എല്ലാരും ഉണ്ടല്ലോ. D2 hi പറയുന്നുണ്ട് കേട്ടാ. ഇതാരാടാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. One and only Satheesh said hi. എടാ വൈദു, ഞാൻ ഇന്നലെ ടൂറെല്ലാം പോയിട്ട് വന്നേട്ടാ. അതിനോടൊന്നും പറയാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ പെട്ടെന്നേനും രാവിലെ ചായ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ തീരുമാനിച്ച് അങ്ങനെ ഉച്ചയാകുമ്പോക്ക് വണ്ടി സെറ്റാക്കി പോയി. വണ്ണേന്ന് വിളിക്കുന്നുണ്ട് D2. അങ്ങനെ മറക്കാൻ കഴിയുമോ ചേച്ചി? അതെ, നിങ്ങളെല്ലാം ഉണ്ടല്ലോ. കഴിച്ചോ ആണോന്നറിയാതാടാ, ഞാൻ വിളിക്കാട്ടാ. എവിടെ? ഇവിടെ കൂർഗില്. കൂർഗില് ഞാൻ പറഞ്ഞില്ലേ അന്ന് കല്യാശ്ശേരി പോയിനേന്ന്. കല്യാശ്ശേരി പോയി രാവിലെ ചായ കുടിച്ചപാട് ഇറങ്ങാന്ന് വിചാരിച്ചതാ. ഞാൻ ചോദിച്ചു എവിടെയെങ്കിലും പോകുന്നുണ്ടോ, അങ്ങനെ വയ്യ കൂർഗിലെത്തിപ്പോയി. D2 Anukutty live ഇപ്പോ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. D2 hi പറഞ്ഞു. ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പൊ നിങ്ങളല്ലേ ഇന്നലെ ഷവർമ്മ തിന്നാനങ്ങാറ്റ പോന്നണ്ടേ, വാങ്ങാൻ പോന്നണ്ടേ? ഷോർട്സ് കാണലുണ്ട് കേട്ടാ. കമന്റ് ഇടാൻ സമയമില്ല ചേട്ടാ. ഞാൻ പണിയെല്ലാം എടുത്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഷോർട്സ് കാണും. കോപ്പിറൈറ്റ് വരുവാ. എന്നാടാ പറ്റിയ വൈദു? അന്നേ മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ പോന്നു. അനക്ക് മനസ്സിലായിട്ടില്ലടോ. എവിടെ? അടുത്ത മുത്തപ്പൻ വെള്ളാപ്പന അങ്ങനെ വന്നതാ നേരത്തെ. ഓ അതെയാ, ഞാൻ വെച്ച് നിക്കാൻ പോയതാന്ന്. കുടുംബത്തിലാ? ഡ്യൂട്ടിയിലാണ് കേട്ടോ. ജഗ്ഗു ആണോ? അല്ല, ഇന്ന് ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. ഓ അങ്ങനെ. ഓ എന്നാപ്പാ സ്പെഷ്യൽ ഉണ്ടാ, പാർട്ടി ഉണ്ടാ? ഞാൻ വിളിക്കാട്ടാണ്. ഇന്ന് ആമീന്റെ സ്കൂളിൽ വൈദ്യന്റെ ഹസ്ബൻഡിന്റെ മുത്തപ്പൻ ക്ഷേത്രം. ആ പാടയാ. ഇന്ന് ആമീന്റെ സ്കൂളിൽ PTA മീറ്റിങ്ങാ. ഞാൻ മുങ്ങി, നാളെ പോണം. പണിയെല്ലാം. ഹസ്ബൻഡ് ട്രിപ്പ് പോയിന്.